ഒടുവിൽ Messi യെയും കൂട്ടരെയും വീണ്ടും രക്ഷിച്ച് അർജന്റീനയുടെ കാവൽ മാലാഖ എമിലിയാനോ മാർട്ടിനസ്. പെനാൽറ്റിയിലേക്ക് നീണ്ട മത്സരത്തിനൊടുക്കമാണ് വീണ്ടും എമിയുടെ കൈകൾ രക്ഷവേഷത്തിലെത്തിയത്. മത്സരത്തിന്റെ മുപ്പത്തിയഞ്ചാം മിനിറ്റിൽ ലയണൽ Messi യുടെ കോർണർ കിക്കിന് ഫ്ലിക്ക് ഹെഡറുമായി മാക്കലിസ്റ്റർ ലിസാൻഡ്രോയിലേക്ക് പന്തെത്തിച്ചു. ലിസാൻഡ്രോ കൃത്യമായി വലയിലെത്തിച്ചതോടുകൂടി തന്നെ അർജന്റീന ആദ്യ പകുതി പിരിയുമ്പോൾ ഒരു ഗോളിന് മുന്നിൽ. എന്നാൽ രണ്ടാം പകുതിയുടെ തൊണ്ണൂറ്റിയൊന്നാം മിനിറ്റിൽ റോഡ്രിഗസിലൂടെ ഇക്വഡോർ തിരിച്ചടിക്കുന്നു. പിന്നെ ഇക്കുറി എക്സ്ട്രാ ടൈം ഇല്ലാത്തതോടുകൂടി തന്നെ മത്സരം നേരെ പെനാൽറ്റിയിലേക്ക്. എന്നാൽ അവിടെ രക്ഷകുപ്പായം അവതരിപ്പിച്ചത് എമിലിയാനോ മാർട്ടിനസ് എന്ന അർജന്റീനയുടെ കാവൽ മാലാഖ തന്നെയായിരുന്നു. മത്സരത്തിൽ ആദ്യ പെനാൽറ്റി എടുത്തത് സൂപ്പർ താരമായ Messi യാണ്. എന്നാൽ Messi യുടെ പെനാൽറ്റി ക്ലോസ് ബാറിൽ തട്ടിത്തെറിച്ചതോടുകൂടി തന്നെ അർജന്റീനയ്ക്ക് ലീഡ് നഷ്ടമായി. എന്നാൽ പിന്നീട് അടിച്ചവരെല്ലാം അർജന്റീനക്കായി ലക്ഷ്യം കണ്ടു. Julian Alvarez, Otamendi, Mac Allister, Montiel എന്നിവരെല്ലാം ലക്ഷ്യം കണ്ടു. എക്വഡോറിന്റെ ആദ്യ രണ്ട് പെനാൽറ്റി കിക്കുകൾ അർജന്റീന ഗോൾ കീപ്പറായ എമിലിയാനോ മാർട്ടിനസ് തടഞ്ഞിട്ട് അർജന്റീനയ്ക്ക് സെമിയിലേക്കുള്ള ടിക്കറ്റ് ഉറപ്പിക്കുകയായിരുന്നു അദ്ദേഹം. വീണ്ടും അദ്ദേഹത്തിന്റെ കൈകൾ ഒരിക്കൽ കൂടി അർജന്റീനക്ക് കാവൽ വേഷമണിയുന്നു. സൂപ്പർ താരമായ Messi പരിക്കിൽ നിന്ന് മുക്തനായി തിരിച്ചെത്തിയെങ്കിലും മികച്ച പ്രകടനമൊന്നും ഈ മത്സരത്തിൽ കാണാൻ സാധിച്ചില്ല. Messi യാണെങ്കിൽ ആദ്യ പെനാൽറ്റി കിക്ക് നഷ്ടപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ എമിലിയാനോ മാർട്ടിനസ് എന്ന ഒറ്റയാൾ പോരാട്ടത്തോടു കൂടിയാണ് അർജന്റീന സെമിയിലേക്ക് ഇപ്പോൾ ടിക്കറ്റ് ഉറപ്പിച്ചിരിക്കുന്നത്. സെമിയിൽ വെനിസ്വേലയോ കാനഡയോ ആയിരിക്കും അർജന്റീനയുടെ എതിരാളികൾ. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.